അപ്പോൾ നമ്മൾ ഈ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ചെറിയൊരു സവാളയാണ് എടുത്തത്. നിങ്ങൾ വലിയ സവാളയാണെങ്കിൽ സവാളേൻ്റെ പകുതി എടുത്താൽ മതി. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ 1 ടീസ്പൂൺ പച്ചമല്ലി ഇടുന്നുണ്ട്. അത് ഒന്നും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ്. ഇതിന് പകരം നിങ്ങൾക്ക് മല്ലി ഇല്ലെങ്കിൽ നിങ്ങൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു 5-6 വെളുത്തുള്ളി ഒന്ന് കീറിയിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതും കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകം അതുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് വാടൊന്നും വേണ്ട, ഒരു പച്ചപ്പൊന്ന് പോയാൽ മതി. ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇതിൻ്റെ അകത്തേക്ക് 2 തക്കാളി കട്ട് ചെയ്തതിൻ്റെ. അപ്പോൾ തക്കാളിയെല്ലാം അത്യാവശ്യം ഒന്ന് ചെറുങ്ങനെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് സ്റ്റൗ നന്നായി തീ കുറച്ച് വെക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് 2 ടീസ്പൂൺ ചേർക്കുന്നത്. പിന്നെ നമ്മൾ ഈ മീൻകറി ലാസ്റ്റ് നമ്മൾ പച്ചമുളകും ചേർക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിൻ്റെ അകത്ത് കായ് മല്ലി ഇട്ടതിന് പകരം നിങ്ങൾക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത് വെച്ചാൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ ഇടണ്ട, നമ്മൾ ഈ മസാലയൊക്കെ ചേർക്കുമ്പോൾ ആ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ മൂക്കാൻ ഈ ഒരു ചൂട് മതി. അപ്പോൾ അതൊന്ന് അത്യാവശ്യം ഒന്ന് തണുത്തതിന് ശേഷം കുറച്ച് വെള്ളം, കൂടുതലൊന്നും വേണ്ട, കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറിയെല്ലാം നമ്മൾ മൺചട്ടിയിൽ വെക്കുമ്പോഴും പ്രത്യേക സ്വാദായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇതിനൊക്കെ നല്ല വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. സമയത്ത് നമുക്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കഷ്ണം ഞാൻ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു 10-20 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയതായതുകൊണ്ട് തന്നെ കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ മുഴുങ്ങനായിട്ട് തന്നെ ഇട്ടതാണ്. അപ്പോൾ അതും ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂത്ത് വരണം. സമയം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് നമുക്ക് ആ ഒരു പച്ച ചൊവ ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതി. അപ്പം നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ അകത്ത് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ആദ്യം തന്നെ എണ്ണ ചൂടാക്കിയ സമയത്ത് നിങ്ങൾ കുറച്ച് ഉലുവ പൊട്ടിച്ചാൽ മീൻകറിക്ക് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് ലൈറ്റായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. സമയത്ത് നമ്മൾ അരച്ച് വെച്ച മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഈ എണ്ണേൻ്റെ അകത്ത് തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് നമ്മൾ നന്നായിട്ട് കുക്കാക്കിയിട്ടില്ലല്ലോ, സവാള ഇതൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഇതാക്കിയിട്ടല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മണമെല്ലാം പോവാൻ വേണ്ടിയിട്ട്, ഒരു പച്ച മണമൊക്കെ പോവാൻ വേണ്ടിയിട്ട് തന്നെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം ഒന്ന് മൂത്ത് ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ ചട്ടിയിൽ നിന്ന് പുകയെല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ മിക്സി ജാറൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കുറച്ച് വെള്ളം. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് ആവശ്യത്തിന് പുളിയും ചേർത്ത് കൊടുക്കണം. ഒരു പുളിയൊക്കെ ആകുമ്പോഴാണ് ഈ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് പുളി നെല്ലിക്ക വലിപ്പത്തിൽ ഉള്ളത് ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളി നിങ്ങൾ നോക്കിയിട്ട് ഓവറായിട്ട് പുളി വേണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് ആദ്യം ഒഴിച്ചിട്ട് പുളി വേണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൻ്റെ അകത്ത് തീരെ ഉപ്പ് ചേർത്തിട്ടില്ല. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ പുളിയും വേണമെങ്കിൽ കുറച്ചും കൂടി പുളി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചും കൊടുക്കാം. അപ്പോൾ ഞാൻ പിഴിഞ്ഞ് വെച്ച പുളി കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചില്ലായിരുന്നു. അപ്പോൾ കുറച്ചൊരു പുളീൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് എത്ര നമുക്ക് കറി വേണോ അതിനനുസരിച്ചുള്ള വെള്ളവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ തേങ്ങ അരച്ചല്ല ചേർക്കുന്നത്, നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ പാലെടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഇതിലൊഴിക്കുന്നത്. അപ്പോൾ അതും കൂടി കണ്ടിട്ടുള്ള വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മളെ കറി ഒന്നും കൂടി തിക്കാവും. അപ്പോൾ അതിനോട് കണ്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി വെട്ടി തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രേവിയെല്ലാം നന്നായി തിളയ്ക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് Ayakoora വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നടുപ്പീസെല്ലാം ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തലയും ബാക്കിയുള്ള ചെറിയ കഷ്ണങ്ങളൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് എന്ത് മീനോ, അയല, നമ്മൾ സാധാരണ ചെറിയ മീനൊക്കെ ഇട്ടാൽ ടേസ്റ്റാണ്. എങ്ങനെ ഏത് മീൻ വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നമുക്ക് സെറ്റാവും ഇങ്ങനെ വയ്ക്കുമ്പോൾ. മീനായതുകൊണ്ട് തന്നെ കഷ്ണങ്ങളൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകും. നൈസായിട്ടുള്ള കഷ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. ആ മീൻ കഷ്ണം വേവുന്ന വരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മളെ മീൻകറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണ് ഞാൻ കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു സ്മെല്ലും നല്ലൊരു രുചി കൂടുകയും ചെയ്യും ഈ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്താൽ. ഞാനൊരു അര ടീസ്പൂൺ പോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം. ഇങ്ങനെ തന്നെ നമുക്ക് ഇതിൽ തേങ്ങാപ്പാലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഒന്നും കൂടി ഡബിൾ ടേസ്റ്റ് ആയിരിക്കും. നല്ല മുഴുത്തിട്ടുള്ള നല്ല കറിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊരു അരമുറി തേങ്ങ നന്നായിട്ട് അരച്ചിട്ട്, നമ്മൾ സാധാരണ കറിക്കൊക്കെ അരയ്ക്കല്ലോ അതുപോലെ അരച്ചിട്ട് തന്നെ പിഴിഞ്ഞിട്ടെടുത്താണ്, ചണ്ടി ഒഴിവാക്കിയിട്ട് പിഴിഞ്ഞ പാലാണ്. അപ്പോൾ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചട്ടി ഒന്ന് നന്നായി ചുറ്റിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒന്ന് ഉപ്പൊക്കെ നോക്കാം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഈ മീൻ കറി തന്നെ നമുക്ക് വെക്കും തോറും ടേസ്റ്റ് കൂടും. 2-3 ദിവസമൊന്നും കേടാവാതിരിക്കും. നല്ലോണം പുളിയെല്ലാം നമ്മൾ ഒഴിച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മളെ മീൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. നല്ലോണം എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില മേലെ ഇട്ട് കൊടുക്കുകയാണ്. ആ ഒരു ചൂടോടെ ഒരു നല്ലൊരു ടേസ്റ്റ് സ്മെല്ലെല്ലാം കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ കുറച്ച് ഒഴിക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മൾ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ചട്ടീൻ്റെ ചൂടുകൊണ്ടാണ് ആ തള നിൽക്കാത്തത്. അപ്പോൾ ഇത് അത്രയും ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ഏത് മീൻ വെച്ചും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാം.